പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാനിപ്പോൾ പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു samosa maker നിങ്ങൾ കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ ഒറ്റ തവണ കൊണ്ട് നമുക്ക് ഇരുപത്തിനാല് സമൂസ വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമൂസ മേക്കറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ സമൂസ തയ്യാറാക്കിയെടുക്കാമെന്നും അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഇതിൻ്റെ ചെറിയൊരു നെഗറ്റീവ് വശം കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു samosa maker ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് samosa maker ഒന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടതിനെ തുടർന്ന് അതിൽ കണ്ട നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു എന്താ സമൂസ മേക്കറാണ് കേട്ടോ. അതിൽ നന്നായിട്ട് തന്നെ അവർ സമൂസ ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ നല്ല യൂസ്ഫുള്ളാണെന്ന് തോന്നി. നമുക്ക് നോമ്പ് കാലത്തൊക്കെ സമൂസ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് ഇരുപത്തിനാല് സമൂസ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ജോലി കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ അന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്തതായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് തന്നെ വീട്ടിലെത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ samosa maker. ഇത് വെച്ചിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. പക്ഷെ നല്ല അത്യാവശ്യം കട്ടിയുള്ള പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി കുറവൊന്നുമില്ല. നല്ല കട്ടിയായിട്ടുള്ള samosa maker തന്നെയാണ്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ചിക്കൻ വെച്ചിട്ടാണ് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുത്ത് പച്ചമുളകൊക്കെ മാറി വരുമ്പോൾ കുറച്ച് എന്താ മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്ത ചിക്കൻ കൂടി ഞാൻ ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ചപ്പാത്തി മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണയായിട്ട് മൈദ ഉപയോഗിക്കൽ കുറവാണ്. അതുകൊണ്ട് തന്നെ ആട്ടപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും എടുക്കാം. അത്യാവശ്യത്തിന് മാത്രമേ ഞാൻ മൈദ ഉപയോഗിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ ഗോതമ്പ് മാവാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ചപ്പാത്തിയാണ് വേണ്ടത്. അത്യാവശ്യം വലിയ രണ്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണ നമ്മൾ ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുമ്പോൾ സമൂസക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറിയ സൈസിലാണ് ഇതുപോലെ പരത്തിയെടുക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ രണ്ട് വലിയ ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചപ്പാത്തി എടുത്തിട്ട് ഈ ഒരു സമൂസ മേക്കറിന് മുകളിൽ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കണം. അത്യാവശ്യം ഈ ഒരു samosa maker കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അധികം തിന്നായിട്ട് പരത്തണ്ട കേട്ടോ, കുറച്ച് കട്ടിക്ക് തന്നെ ഈ ഒരു ചപ്പാത്തി പരത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ ഈ ഒരു ഹോള് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ഈ ഒരു മസാല ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുപോലെ എല്ലാ കുഴിയിലും ഞാൻ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മറ്റേ ഒരു ചപ്പാത്തി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചപ്പാത്തി കോല് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കണം. പൊട്ടിപ്പോകൊന്നും ചെയ്യില്ല. നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുമ്പോൾ ഇതേപോലുള്ള ഷേപ്പായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശത്തുള്ള ഈ ഒരു ബാലൻസുള്ള മാവൊക്കെ നമുക്ക് എടുത്തു മാറ്റാം. ഇത് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് പിന്നീട് സമൂസ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് യൂസ് ചെയ്യാം. അതിനുശേഷം ഈ ഒരു samosa maker ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. ഒറ്റ തവണ കൊണ്ട് തന്നെ ഇരുപത്തിനാല് സമൂസയാണ് നമുക്കിപ്പോൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശം ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഒന്നും ചെയ്യേണ്ടതില്ല, ഇത് നമ്മൾ നേരെ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ചൂടായ ഓയിലിലോട്ട് ഇട്ടിട്ട് രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് വശമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഞാൻ ഈ ഒരു samosa maker വാങ്ങിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ലൊരു റേറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിനുള്ള നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുള്ള ക്വാളിറ്റിയൊന്നും എനിക്ക് ഈ ഒരു സമൂസ മേക്കറിന് ഇല്ലയെന്ന് തോന്നി. അതുമാത്രമല്ല, നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമൂസേൻ്റെ അത്ര വലുപ്പമില്ല. അതിൻ്റെ ആ ഒരു സമൂസ മേക്കറിൻ്റെ വലിപ്പം കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി സമൂസ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. നോമ്പിനൊക്കെ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.